സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞങ്ങൾ ആദ്യം വീഡിയോ ഇട്ടത് തന്നെയാണ്. അതായത് ആദ്യം സ്ഥലം മാത്രമേ കൊടുക്കണുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഷെഡ് ചേർത്തി, അതായത് കോഴി ഫാം ചേർത്തിയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്കത് വീഡിയോ മാറ്റം വരുത്തി, ഞങ്ങൾ റേറ്റ് കൊണ്ടും മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് പതിനാറ് ലക്ഷം റുപ്യ പറയുന്നത്. അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. അതായത് ഇതിപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ കോങ്ങാട്, കോങ്ങാടിനടുത്ത് കടമ്പഴിപ്പുറം, കടമ്പഴിപ്പുറം ഹൈവേന്ന് നമുക്കൊരു മൂന്ന് മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ്. ബസ് റൂട്ടൊന്ന് വന്നിട്ട് ഒരു മൂന്ന് മുന്നൂറ് മീറ്റർ നാനൂറ് മാ മീറ്റർ മാറ്റത്തിലാണ് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അമ്പത്തിരണ്ട് സെൻറ്റും രണ്ട് കോഴി ഫാമുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കടമ്പഴിപ്പുറത്ത് നിന്ന് നമുക്ക് ഹൈവേ നിന്ന് മൂന്നര കിലോമീറ്റർ മാറ്റം വരും. പിന്നെ നല്ല അയ്യായിരം കോഴി ഇറക്കുന്ന ഫാമാണ്. പിന്നെ അത്യാവശ്യം തെങ്ങ് ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തെങ്ങോളുണ്ട്. പിന്നെ കവുങ്ങ് വെച്ച് വിട്ടിട്ടുണ്ട്. ഇടയിൽ കൂടെ വാഴ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എല്ലാ സൗകര്യവും ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ഫാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് മൂവായിരം രണ്ടായിരം കോഴി അവർ രണ്ട് ഫാമിലും കൂടി ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വരുമാനമുള്ള ഒരു ഇതാണ്, ഫാമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്, കോങ്ങാട് അടുത്ത് കടമ്പഴിപ്പുറം, കടമ്പഴിപ്പുറം ഹൈവേന്ന് മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ മാറ്റേ വരുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ അതിൽ ഷെഡിൽ കോഴിയില്ല. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അതിൽ കോഴിയില്ല. നാളെ കോഴി ഇറക്കുന്ന ദിവസമാണ്. അപ്പോൾ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ മുപ്പത്തെട്ട് ദിവസം നാൽപ്പത് ദിവസം കണക്കാണ് അതിൻ്റെ. അപ്പോൾ ഓൾറെഡി ഇനിയിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത്, അതായത് വാങ്ങിയിട്ട് നമുക്ക് ആരെങ്കിലും ജോലിക്ക് വെച്ചിട്ട് ഫാം നടത്തുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലാതെ സ്വന്തമായിട്ട് മേടിച്ചിട്ട് ഫാം നടത്തുന്ന വരുമാനമുള്ള ഫാമാണ്. അറുപതിനായിരം ഉറുപ്പ്യ വരുമാനമുണ്ട്. മാസ വരുമാനം അറുപതിനായിരം ഉറുപ്പ്യുണ്ട് നമുക്ക്. പിന്നെ അത് വൃത്തിയാക്കുന്ന പൈസ നമുക്ക് കറണ്ട് ബില്ലിനും കാര്യത്തിനും അതങ്ങനെ ശരിയാവും. അപ്പോൾ വരുമാനമുള്ള ഒരു ഇതാണ്, ഫാമാണ്. ഓൾറെഡി ഇപ്പോൾ റണ്ണിങ്ങിലുണ്ട്. അതുകൂടാണ്ട് അടുത്തടുത്ത് ഫാമുകളൊക്കെ ഉണ്ട്.